വള്ളികുന്നം ഇലിപ്പക്കോളം കെ കെ എം ജി വി ഹയർ സെക്കൻഡറി സ്കൂളിലെ മാത്സ് ക്ലബ്ബിന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര പൈ അപ്രോക്സിമേഷൻ ഡേ ആചരിച്ചത് ഇതിന്റെ ഭാഗമായി പ്രത്യേക ഗണിത അസംബ്ലി നടത്തി ഗണിത ക്വിസ് മത്സരം പോസ്റ്റർ പ്രദർശനം സമ്മാനദാനം എന്നിവയും നടന്നു സീനിയർ അസിസ്റ്റന്റ് പി അനിതകുമാരി ഉദ്ഘാടനം ചെയ്തു നന്ദന എ നായർ ശരണ്യ എസ് കുമാർ അർജ്ജുനൻ എം നായർ ആർ രാജേഷ് ഹൻസ തുടങ്ങിയവർ പങ്കെടുത്തു എല്ലാവരും